ഈ സോടകുപ്പി ഉണ്ടപ്പോ എനിക്കൊരു കാര്യം നാളെ ഒരു ചെക്കനും വരലിട്ട് കുപ്പിയിൽ വരലിട്ടിട്ട് പിന്നെ കിട്ടുന്നില്ല പൊട്ടിച്ചിട്ട് ലാസ്റ്റ് സോടകുപ്പിയിൽ വരലിട്ടുണ്ടാ മണി ആ അത് അതിലുള്ള കുടുംബം ചില ഈ മൂന്ന് കെപ്പല്ലേ അതിലൊരു കെപ്പിട്ടായിട്ട് അങ്ങനെ ആയിക്കണേറ്റാണേ ഫുള്ളിറക്കി ഫുള്ള് ഇറക്കിയാണെങ്കിൽ കിട്ടാൻ കുറച്ച പ്രശ്നാണ് നിങ്ങള് ഒരു തരം നേരെ ഡയലോഗ് അതിനെന്താ പോലോ ആ ഇടുക്കി ഇടുക്കി ഇടുക്കിമുറ്റിയ കോമണിന്നായിക്കി ഇടുക്കി ഇടുക്കി മണ്ണും വെച്ചപ്പോ വരലെന്താ കുപ്പിന്താണ് എല്ലാ കുപ്പിയല്ല ഡയലോഗ് അടിക്കുമ്പോ ഇഷ്ട കുപ്പി വരലിട്ടാടിപ്പങ്ങണമാരക്കയറൂലോ ശെലിമേ എന്നും ചെയ്തോടി ഇത് ഇപ്പൊ ഏതായാലും വീട് എടുത്ത് നന്നായി ഞങ്ങളെ മോറഞ്ഞ മുഖം എടുക്കണില്ല ആരാ ചവിടെ കോമഡിണ്ട് വീഡിയോയില് കുടുങ്ങിന്റെ ആ അയ്യോ ഓ എടുക്കയലോഗ് എടുക്കിയതാണ്